എസ്രായുടെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം പത്ത്. മിശ്രവിവാഹം അവസാനിപ്പിക്കുന്നു. എസ്രാ ദേവാലയത്തിൽ നിലത്ത് വീണുകിടന്ന് കരയുകയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ സ്ത്രീപുരുഷന്മാരും കുട്ടികളുമടക്കം ഒരു വലിയ സമൂഹം ചുറ്റും കൂടി. അവർ കഠിനവ്യഥയോടെ വിലപിച്ചു. ഏലാമിൻ്റെ കുടുംബത്തിൽപ്പെട്ട യഹിയേലിൻ്റെ മകൻ ഷക്കാനിയ എസ്രായോട് പറഞ്ഞു, നാം നമ്മുടെ ദൈവത്തോട് അവിശ്വസ്തത കാണിച്ച് ദേശത്തെ അന്യസ്ത്രീ ദേശത്തെ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തു. എങ്കിലും ഇസ്രായേലിന് ഇപ്പോഴും ആശയ്ക്ക് വഴിയുണ്ട്. അങ്ങ് അങ്ങും നമ്മുടെ ദൈവത്തിൻ്റെ കൽപ്പനകളെ ഭയപ്പെടുന്നവരും അനുശാസിക്കുന്നതനുസരിച്ച് ഈ ഭാര്യമാരെയും കുട്ടികളെയും ഉപേക്ഷിക്കുമെന്ന് നമുക്ക് ദൈവത്തോട് പ്രതിജ്ഞ ചെയ്യാം. ദൈവത്തിൻ്റെ നിയമം അനുശാസിക്കുന്നത് നാം ചെയ്യും. എഴുന്നേൽക്കൂ, ഇത് ചെയ്യേണ്ടത് അങ്ങാണ്. ഞങ്ങളും അങ്ങയോടൊത്തുണ്ട്. ധൈര്യപൂർവം ചെയ്യുക. അപ്പോൾ എസ്രാ എഴുന്നേറ്റ് അപ്രകാരം ചെയ്തു കൊള്ളാമെന്ന് ശപഥം ചെയ്യാൻ പുരോഹിത പ്രമുഖന്മാരെയും ലേവ്യരെയും ഇസ്രായേൽ ജനത്തെയും പ്രേരിപ്പിച്ചു. അവർ ശപഥം ചെയ്തു. അനന്തരം എസ്രാ ദേവാലയത്തിന് മുൻപിൽ നിന്ന് പിൻവാങ്ങി ഏലിയാഷീമിൻ്റെ മകൻ യെഹോഹാനാന്റെ മുറിയിൽ ചെന്നു. ഭക്ഷണപാനീയങ്ങൾ ഒന്നും കഴിക്കാതെ പ്രവാസികളുടെ അവിശ്വസ്തതയെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് അവൻ രാത്രി കഴിച്ചു. യൂദായിലും ജെറുസലേമിലും അവൻ വിളംബരം ചെയ്തു. മടങ്ങിയെത്തിയ പ്രവാസികൾ എല്ലാവരും ജെറുസലേമിൽ ഒരുമിച്ച് കൂടട്ടെ. മൂന്ന് ദിവസത്തിനകം വരാതിരിക്കുന്നവൻ്റെ വസ്തുവകകൾ ശുശ്രൂഷകന്മാരുടെയും ശ്രേഷ്ഠന്മാരുടെയും ആജ്ഞയനുസരിച്ച് കണ്ടുകെട്ടുകയും പ്രവാസികളുടെ സമൂഹത്തിൽ നിന്ന് അവനെ ബഹിഷ്കരിക്കുകയും ചെയ്യും. മൂന്ന് ദിവസത്തിനുള്ളിൽ യൂദാ ബെഞ്ചമിൻ ഗോത്രജർ ജെറുസലേമിൽ സമ്മേളിച്ചു. ഒൻപതാം മാസം ഇരുപതാം ദിവസമായിരുന്നു അത്. ദേവാലയത്തിൽ സമ്മേളിച്ച അവർ ഭയവും പേമാരിയും നിമിത്തം വിറയ്ക്കുന്നുണ്ടായിരുന്നു. പുരോഹിതൻ എസ്രാ അവരെ അഭിസംബോധന ചെയ്തു പറഞ്ഞു, നിങ്ങൾ നിയമം ലംഘിച്ച് അന്യസ്ത്രീകളെ വിവാഹം ചെയ്യുകയും ഇസ്രായേലിൻ്റെ പാപം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതിനാൽ ഇപ്പോൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനോട് പാപം ഏറ്റുപറയുകയും അവിടുത്തെ ഹിതം അനുവർത്തിക്കുകയും ചെയ്യുവിൻ. ദേശവാസികളിൽ നിന്നും അന്യസ്ത്രീകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവിൻ. അപ്പോൾ സമൂഹം മുഴുവൻ ഉച്ചത്തിൽ പ്രതിവചിച്ചു, അങ്ങനെ തന്നെ, അങ്ങ് പറഞ്ഞതുപോലെ ഞങ്ങൾ ചെയ്യും. ജനം വളരെയുണ്ട്. ഇത് പേമാരിയുടെ കാലവുമാണ്. ഞങ്ങൾക്ക് പുറത്തു നിൽക്കാനാവില്ല. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്ന കാര്യമല്ല.
ഞങ്ങൾ അത്രയ്ക്ക് അപരാധം ചെയ്തിരിക്കുന്നു. നമ്മുടെ ശുശ്രൂഷകന്മാർ സമൂഹത്തിന്റെ പ്രതിനിധികളാവട്ടെ. നമ്മുടെ ദൈവത്തിന്റെ ക്രോധം ശമിക്കുന്നതുവരെ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തിട്ടുള്ള നഗരവാസികൾ അതാത് നഗരത്തിലെ ശ്രേഷ്ഠന്മാരോടും ന്യായാധിപന്മാരോടും കൂടെ നിശ്ചിത സമയത്ത് ഇവിടെ വരട്ടെ. അസ്ഹേലിന്റെ മകൻ അസ്ഹേലിന്റെ മകൻ ജോനാഥനും തിക്വായുടെ മകൻ യഹ്സിയായും മാത്രം ഇതിനെ എതിർത്തു. മെഷുല്ലാമും ലേവ്യനായ ശബെത്തായിയും അവരെ പിന്താങ്ങി. തിരിച്ചെത്തിയ പ്രവാസികൾ ആ തീരുമാനം സ്വീകരിച്ചു. പുരോഹിതൻ എസ്രാ കുടുംബത്തലവന്മാരിൽ നിന്ന് ആളുകളെ തിരഞ്ഞെടുത്ത് പേര് രേഖപ്പെടുത്തി. പത്താം മാസം ഒന്നാം ദിവസം അവർ അന്വേഷണമാരംഭിക്കാൻ സമ്മേളിച്ചു. ഒന്നാം മാസം ഒന്നാം ദിവസം ആയപ്പോൾ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തിരുന്ന ചെയ്തിരുന്നവരുടെ വിചാരണ പൂർത്തിയായി. പുരോഹിത പ്രമുഖന്മാരിൽ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തവർ യോസാദാക്കിന്റെ മകൻ യേശുവായുടെയും സഹോദരന്മാരുടെയും സന്തതികളിൽപ്പെട്ട മാസേയ, എലിയേസർ, യാറിബ്, ഗദാലിയ. ഇവർ തങ്ങളുടെ ഭാര്യമാരെ ഉപേക്ഷിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ആട്ടിൻപറ്റത്തിൽ നിന്ന് ഒരു മുട്ടാടിനെ പാപപരിഹാര ബലിയായി അർപ്പിക്കുകയും ചെയ്തു. ഇമ്മേറിന്റെ പുത്രന്മാരിൽ ഹാനാനി, സെബാദിയ. ഹാരീമിന്റെ പുത്രന്മാരിൽ മാസേയ, ഏലിയാ, ഷെമായാ, യെഹീയേൽ, ഉസ്സിയാ. പഷ്ഹൂറിന്റെ പുത്രന്മാരിൽ എലിയോ എലിയോവേനായ്, മാസേയ, ഇസ്മായേൽ, നെഥാനേൽ, യോസ് യോസാബാദ്, ഏലാസാ. ലേവ്യരിൽ യോസാബാദ്, ഷിമെയി, കെലായ, അദായത്, കെലീത്താ, പെത്താഹിയ, യൂദാ, ഏലിയേസർ. ഗായകരിൽ ഏലിയാശീബ്. വാതിൽകാവൽക്കാരിൽ ശല്ലൂം, തെലേം, ഊരി. ജനത്തിന്റെ ജനത്തിൽ പാറോഷിന്റെ പുത്രന്മാരിൽ റാമിയ, യിസിയ, മൽക്കിയ, മിയാമിൻ, എലെയാസർ, ഹശാബിയ, ബെനായ. ഏലാമിന്റെ പുത്രന്മാരിൽ മത്ഥാനിയ, സക്കറിയ, യെഹീയേൽ, അബ്ദി, യെരേമോത്ത്, ഏലിയാ. സത്തുവിന്റെ പുത്രന്മാരിൽ എലിയോവേനായ്, എലിയാശീബ്, മത്ഥാനിയ, യെരേമോത്ത്, സാബാദ്, അസീസാം, ബേബായിയുടെ പുത്രന്മാരിൽ യെഹോഹാനാൻ, ഹനാനിയാ, സാബായി, അത്ലായി. ബാനിയുടെ പുത്രന്മാരിൽ മെഷുല്ലാം, മല്ലൂക്ക്, അദായാ, യാശൂബ്, ഷെയാൽ, യെരേമോത്ത്. പഹത്ത്മോവാബിന്റെ പുത്രന്മാരിൽ അദ്നാ, കെലാൽ, ബെനായാ, മാസേയാ, മത്ഥാനിയാ, ബെസാലേൽ, ബിന്നൂയി, മനശ്ശെ. ഹാരീമിന്റെ പുത്രന്മാരിൽ എലീയേസർ, യിശ്യാ, മൽക്കീയാ, ശെമായാ, ശിമെയോൻ, ബെഞ്ചമിൻ, മല്ലൂക്ക്, ശെമാര്യാ. ഹാശൂമിന്റെ പുത്രന്മാരിൽ മത്തെനായി, മത്തഥാ, സാബാദ്, എലീഫെലെത്ത്, യെരേമായ്, മനശ്ശെ, ശിമെയി. ബാനിയുടെ പുത്രന്മാരിൽ മാഥായി, അമ്രാം, യൂവേൽ, ബെനായാ, ബെഥേയാ, കെലൂഹി, വാനിയാ, മെരേമോത്ത്, എലിയാശീബ്, മത്ഥാനിയാ, മത്തെനായി, യാസു. ബിന്നൂയിയുടെ പുത്രന്മാരിൽ ശിമെയി, ശെലെമ്യാ, നാഥാൻ, അദായാ, മക്നദെബായ്, ശാശായ്, ശാറായി, അസറേൽ, ശെലെമ്യാ, ശെമാര്യാ, ശല്ലൂം, അമര്യാ, ജോസഫ്. നെബോയുടെ പുത്രന്മാരിൽ ജയീയേൽ, മത്താഥ്യാ, സാബാദ്, സെബീനാ, യദ്ദായി, ജോയേൽ, ബെനായാ എന്നിവർ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തിരുന്നവരാ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തവരായിരുന്നു. അവർ ഭാര്യമാരെയും മക്കളെയും ഉപേക്ഷിച്ചു. കർത്താവിന്റെ വചനം.